നമ്മളെ ഇന്ത്യയിൽ റീസെൻറ്റ് സ്റ്റഡീസ് പ്രകാരം മുപ്പത് ശതമാനം മരണകാരണം കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ കിഡ്നി ഡിസീസസ് മൂലമാണ്. എൻ്റെ പേര് ഡോക്ടർ ഖലീഫ് മുസ്ലിയാർ, പരബ്രഹ്മ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് കിഡ്നി ഡിസീസസ് അല്ലെ വൃക്ക രോഗങ്ങളെ പറ്റിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാനായിട്ടാണെങ്കിൽ വൃക്ക അല്ലെ കിഡ്നി, എന്തൊക്കെയാണ് കിഡ്നിയുടെ ഫങ്ഷൻ, അതെന്തൊക്കെയാണ് ചെയ്യുന്നത് നമ്മളെ ശരീരത്തിനുള്ളിൽ. അപ്പോൾ കിഡ്നി എന്ന് പറയുന്നത് യൂഷ്വലി നമ്മളെ ബാക്കിൽ വരുന്ന ഓർഗണാണ്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ, പ്രധാന ഫങ്ഷൻ എന്ന് പറയുന്നത് വിഷാംശം അല്ലെ അങ്ങനത്തെ പ്രോഡക്ട്സ് ഉണ്ട്, യൂറിയ, ക്രിയേറ്റിൻ, അമോണിയ അങ്ങനെയുള്ള പ്രോഡക്ട്സ് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അതാണ് most important function of kidney, കിഡ്നിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻ. പിന്നെ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എച്ച് ബി മറ്റു കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത് രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യുക. എങ്ങനെ കൺട്രോൾ ചെയ്യും? ഒരു റെനിൻ ആൻജിയോടെൻസിൻ മെക്കാനിസം എന്ന് പറഞ്ഞാൽ റാസ് മെക്കാനിസം ഉണ്ട്, അതുവഴി രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. പിന്നെ പല ഫങ്ഷൻസ് ഉണ്ട്. അതിനകത്ത് പ്രധാനമായിട്ട് ഒന്ന് രണ്ടെണ്ണം പറയാനാണെങ്കിൽ സോഡിയം, പൊട്ടാഷ്യം അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ് ബാലൻസ് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കിഡ്നിയുടെ മേജറായിട്ടുള്ള ഫങ്ഷൻസ്. അടുത്ത് നമ്മൾ പറയാനായിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് കാരണങ്ങൾ, what are the causes of kidney disease അല്ലെ കിഡ്നി ഫെയിലർ ആവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്. പ്രധാനമായിട്ടും നമ്മൾ ഇന്ത്യയിൽ കണ്ടുവരുന്ന കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗം അല്ലെ അൺകൺട്രോൾഡ് ഡയബറ്റിസ് ആണ്. രണ്ടെന്ന് പറഞ്ഞാൽ രക്തസമ്മർദ്ദം, പ്രഷർ, അൺകൺട്രോൾഡ് ആയിട്ടുള്ള പ്രഷർ കൂടുകയും അത് കിഡ്നി ഫെയിലർ അല്ലെ കിഡ്നി ഡിസീസിലേക്ക് ലീഡ് ചെയ്യുകയും ചെയ്യും. മൂന്നാമതെന്ന് പറയുമ്പോൾ കുറേ ജനറ്റിക് കോസ് ഉണ്ട്. നമ്മൾ ജനന ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ അങ്ങനെ ജനറ്റിക് കോസസ് പല കാരണങ്ങളുണ്ട്. നാലാമത്തെ കോസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന വേദന സംഹാരികളുണ്ട് അല്ലെ N S A I Ds എന്ന് പറയും. നമ്മൾ ഈ അൾട്രാസെറ്റ് എന്നൊക്കെ പറഞ്ഞ ടാബ്ലറ്റ്സ് അങ്ങനെയൊക്കെയുള്ള കുറേ ടാബ്ലറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഡൈക്ലോഫിനാക്, അപ്പോൾ അതൊക്കെ നമ്മൾ എടുക്കുകയും ചെറിയ ചെറിയ വേദനയ്ക്ക് പോലും നമ്മൾ ആ ഗുളിക കഴിക്കുകയും അങ്ങനെ കുറേ ഇങ്ങനെ കഴിച്ച് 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 വരുമ്പോൾ അത് കാലക്രമേണ നമ്മളെ കിഡ്നിക്ക് തകരാറുണ്ടാക്കുകയും കിഡ്നി ഫെയിലിയറിലേക്കും പിന്നെ ഡയാലിസിസ് അങ്ങനെയുള്ള കാരണങ്ങളും. പിന്നെ നമ്മൾ നമ്മളെ ഡയറ്റാണ്, നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഉപ്പ് ഒക്കെ ഒരുപാട് കൂട്ടി ഉപയോഗിക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് പ്രഷർ കൂടുകയും രക്തസമ്മർദ്ദം ഉണ്ടാവുകയും കിഡ്നി ഡിസീസിലേക്ക് പോവുകയും ചെയ്യും. അടുത്ത നമ്മൾ പറയാൻ പോകുന്ന അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ സൈൻസ് ആൻഡ് സിംറ്റംസ് അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ. കിഡ്നി ഫെയിലർ അല്ലെങ്കിൽ കിഡ്നി ഡിസീസ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ രോഗലക്ഷണങ്ങൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മൂത്രത്തിൽ പ്രോട്ടീൻ്റെ അളവുകൾ അല്ലെങ്കിൽ മൂത്രത്തിൽ പതച്ചിലുണ്ടോ എന്നാണ്. സാധാരണ രീതിയിലുള്ളതിനേക്കാൾ കൂടുതലായിട്ടുള്ള പതച്ചിൽ അനുഭവപ്പെടുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി അത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. രണ്ടാമെന്ന് പറയുമ്പോൾ അമിതമായ ക്ഷീണം അനുഭവപ്പെടുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഉഷാറില്ലായ്മ അല്ലെങ്കിൽ ക്ഷീണം അനുഭവപ്പെടുകയും കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഉണർവില്ലാതെയൊക്കെ വരുന്നതും ജനറലൈസ്ഡ് വീക്ക്നെസ് അത് എന്ന് പറയുന്നത് കിഡ്നി സംബന്ധമായ രോഗങ്ങളുടെ ലക്ഷണമാണ്. പിന്നെ മൂന്നാമത് നമ്മൾ പറയുകയാണെങ്കിൽ ശരീരത്തിലെല്ലാം നീർക്കെട്ട് അനുഭവപ്പെടുക, കൈയും കാലിലും അല്ലെങ്കിൽ ജോയിൻസിലൊക്കെ ആയിട്ടും നീർക്കെട്ട് അനുഭവപ്പെടുകയും കൺ കണ്ണിന് ചുറ്റുമായിട്ട് നീർക്കെട്ട്, കാലിന് എഡിമ അല്ലെങ്കിൽ കാലിൻ്റെ പാദത്തിൻ്റെ അവിടെയൊക്കെ ആയിട്ട് നീരനുഭവപ്പെടുകയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കിഡ്നി ഡിസീസിൻ്റെയാണ്. പിന്നെ സോഡിയത്തിൻ്റെ ലെവൽ സോഡിയത്തിൻ്റെ ലെവലുകൾ കുറയുകയും ഹൈപ്പോനട്രീമിയ അല്ലെങ്കിൽ പൊട്ടാഷ്യത്തിൻ്റെ ലെവൽ കൂടി ഹൈപ്പർ കലീമിയ അതൊക്കെ ഇതിൽ വരുന്ന രോഗലക്ഷണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പോകുന്നതെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്താൽ നമുക്ക് കിഡ്നി ഡിസീസ് അറിയാൻ പറ്റും. അപ്പം നമ്മുടെ അടുത്ത് പല ആൾക്കാരും പറയുന്ന കാര്യമാണ്, ഡോക്ടറെ യൂറിയ ക്രിയാറ്റിൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവോ, അത് ഓക്കെ ആണെങ്കിൽ നമ്മളെ കിഡ്നി നോർമൽ ഫങ്ഷനിങ് എന്നല്ല. അങ്ങനല്ല, കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് അല്ലെങ്കിൽ കുറേ ഡാമേജ് ഒക്കെ സംഭവിച്ച് കുറച്ച് ഡാമേജ് ആയതിനു ശേഷം മാത്രമാണ് നമ്മുടെ ഈ യൂറിയ ക്രിയാറ്റിനൊക്കെ കൂടുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ചെയ്യേണ്ട പ്രധാന ടെസ്റ്റുകളുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ urine micro albumin creatinine ratio എന്ന് പറയുന്ന ടെസ്റ്റാണ്. അത് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ അവൈലബിൾ ആണ്, മറ്റെല്ലായിടത്തും ഒരുവിധം അവൈലബിൾ ആണ് ആ ടെസ്റ്റ്. വലിയ എക്സ്പെൻസീവ് ടെസ്റ്റൊന്നും അല്ല. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏർലി അല്ലെങ്കിൽ നേരത്തെ തന്നെ വൃക്കയ്ക്ക് എന്തെങ്കിലും കുഴപ്പം അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് തേർട്ടി ആണ്, thirty M G per gram. അപ്പോൾ അതിന് താഴെ ആയിരിക്കണം നോർമൽ റേഞ്ച്. അപ്പോൾ അതിന് മുകളിൽ പോവുകയും അല്ലെങ്കിൽ വൺ ഗ്രാം ത്രീ ഗ്രാം ഒക്കെ ഡെയിലി പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ലീക്ക് ആവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് കിഡ്നിക്ക് ഡാമേജ് ഉണ്ട്. അത് നേരത്തെ തിരിച്ചറിയുകയും അതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉടനെ എടുക്കുകയും ചെയ്താൽ നമുക്കൊരുവിധം ക്ലിയർ ആവുന്നതാണ്. പിന്നെ രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ് E G F R, glomerular filtration rate എന്ന് പറയുന്ന ടെസ്റ്റ്. അത് നോർമലി നയൻറ്റി ആ ഒരു റേഞ്ചാണ് വരേണ്ടത്. അത് അറുപതിന് താഴെ ആവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളെ കിഡ്നിക്ക് ചെറിയ തകരാറും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെയാണ് യൂറിയ ക്രിയാറ്റിൻ പറയുന്ന ടെസ്റ്റുകൾ വരുന്നതും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകളാണ് വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കുക. ആ സ്കാനിങ്ങിനകത്ത് കിഡ്നിയുടെ സൈസ് നമുക്കറിയാൻ പറ്റും, കിഡ്നിയുടെ മറ്റ് കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ നമ്മൾ ആദ്യം തന്നെ എസ്പെഷ്യലി നമ്മൾ ഈ urine micro albumin creatinine ratio ആ ടെസ്റ്റ് ചെയ്യാൻ നേരത്തെ തന്നെ ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കിഡ്നിയുടെ രോഗങ്ങൾ ഫസ്റ്റ് തന്നെ അറിയാൻ പറ്റുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. അഥവാ കിഡ്നി രോഗങ്ങൾ നമ്മൾ അറിഞ്ഞില്ല, അത് മിസ് ഔട്ടായി പോയാൽ ക്രിയാറ്റിൻ യൂറിയ ക്രിയാറ്റിനൊക്കെ കൂടുകയും അവസാനം ഡയാലിസിസിലൊക്കെ എത്തിപ്പെടും. ആകെ നമുക്ക് പിന്നെ ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആണ്. അപ്പം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രമേഹം, പ്രഷർ, ഷുഗർ കൺട്രോൾ ചെയ്ത് വെക്കുക, ഉപ്പിൻ്റെ അംശമൊക്കെ കുറച്ച് ഉപയോഗിക്കുക, ഡയറ്റ് എക്സസൈസ് ചെയ്യുക, പാക്കേജ്ഡ് ഫുഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കുക, എക്സസൈസും ഡയറ്റും ഒക്കെ പ്രോപ്പറായി നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കിഡ്നി ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും അപ്ഡേറ്റ്സിനും ഈ താഴെ കാണുന്ന പേജ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.